Welcome to Movie Brand. Cinema എന്നത് കാഴ്ചയുടെ ലോകമാണ്. അവിടെ സൗന്ദര്യത്തിനും യുവത്വത്തിനും വലിയ പ്രാധാന്യം തന്നെയുണ്ട്. കാലം മാറുമ്പോൾ സൗന്ദര്യ സങ്കല്പങ്ങളും മാറുന്നു. അതോടൊപ്പം സാങ്കേതിക വിദ്യകൾ സൗന്ദര്യവർദ്ധനത്തിന് പുതിയ വഴികൾ തുറക്കുകയും ചെയ്യുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പ്ലാസ്റ്റിക് സർജറി അല്ലെങ്കിൽ കോസ്മെറ്റിക് എൻഹാൻസ്മെന്റുകൾ സിനിമാ മേഖലയിൽ പ്രത്യേകിച്ച് നടിമാർക്കിടയിൽ കൂടുതൽ പ്രചാരം നേടുന്നത്. ചുണ്ട്, മൂക്ക്, കണ്ണ്, താടി, കവിളുകൾ എന്ന് തുടങ്ങി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം മാറ്റങ്ങൾ വരുത്തി സൗന്ദര്യം വർദ്ധിപ്പിക്കാനും യുവത്വം നിലനിർത്താനും പല നടിമാരും ഇന്ന് തയ്യാറാണ്. പലരും ചെയ്തു കഴിഞ്ഞു. സിനിമാ മേഖലയിലെ കടുത്ത മത്സരം, മാറുന്ന സൗന്ദര്യ സങ്കല്പങ്ങൾ, ഓരോ പ്രായത്തിലും ഒരു പ്രത്യേക രൂപം നിലനിർത്തേണ്ടതിന്റെ ആവശ്യം എന്നിവയെല്ലാം പ്ലാസ്റ്റിക് സർജറിയിലേക്ക് നടിമാരെ നയിക്കുന്ന പ്രധാന കാരണങ്ങളാണ്. നടന്മാരും പിന്നോട്ടല്ല എങ്കിലും നടിമാരാണ് ഇക്കാര്യങ്ങളിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നത്. പ്രായമാകുമ്പോൾ സിനിമയിൽ അവസരങ്ങൾ കുറയുന്നതും യുവനടിമാരുടെ കടന്നുവരവും പലപ്പോഴും താരങ്ങളെ ഇത്തരം തീരുമാനങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. ഇതിലൂടെ തങ്ങളുടെ കരിയർ കൂടുതൽ കാലം നിലനിർത്താനും പുതിയ അവസരങ്ങൾ നേടാനും കഴിയുമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. എങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് സമൂഹത്തിൽ പലപ്പോഴും സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ചിലർ ഇതിനെ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പായും സൗന്ദര്യ സംരക്ഷണത്തിന്റെ ഭാഗമായും കാണുമ്പോൾ മറ്റു ചിലർ ഇത് സ്വാഭാവിക സൗന്ദര്യത്തെ ഇല്ലാതാക്കുന്നതായും യുവതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകുന്നതായും വിമർശിക്കാറുണ്ട്. നടിമാർ തങ്ങളുടെ രൂപത്തിൽ വരുത്തുന്ന ഈ മാറ്റങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കും ഊഹാപോഹങ്ങൾക്കും വഴിവെക്കാറുണ്ട്. പല നടിമാരും തങ്ങൾ സർജറി ചെയ്തുവെന്ന കാര്യം തുറന്ന് സമ്മതിക്കാറില്ല. ഒരു വിമർശനങ്ങൾക്കും വഴി കൊടുക്കാതെ അതെ, ഞാൻ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടെന്ന് അംഗീകരിച്ച നടിയാണ് ശ്രുതി ഹാസൻ. എന്റെ മുഖം ഞാൻ ചെയ്തു, അതിലാർക്കാണ് പ്രശ്നമെന്നാണ് ശ്രുതിയുടെ മറുചോദ്യം. എന്റെ മൂക്കിനും ലിപ്പിനുമാണ് ഞാൻ സർജറി ചെയ്തത്. ഞാനത് ചെയ്യുമെന്ന് എനിക്ക് ഒരുപാട് മുൻപേ അറിയാമായിരുന്നു. കാരണം ഇങ്ങനെ ആയിരുന്നില്ല എൻ്റെ മൂക്ക്. എനിക്കത് കൂടുതൽ പ്രിറ്റിയായി കാണണം എന്ന് ആഗ്രഹിച്ചു, ഞാൻ ചെയ്തു. എനിക്ക് എന്തിനീ ലുക്ക് വേണം, എന്തുകൊണ്ട് ആ ലുക്ക് വേണ്ട എന്നൊന്നും എനിക്ക് ആരോടും ജസ്റ്റിഫൈ ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് ചെയ്യണമെന്ന് തോന്നി, ഞാൻ ചെയ്തു. നാളെ മറ്റെന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാലും ഞാനത് ചെയ്യും. ആർക്കൊക്കെയാണോ അത്തരത്തിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടത് ചെയ്യേണ്ടാത്തത് അതിനൊന്നും കമന്റ് പറയാൻ ഞാൻ ആളല്ല. ഞാൻ ചെയ്തു എന്നതുകൊണ്ട് മറ്റൊരാൾ ചെയ്യണം എന്നും ഞാൻ പറയില്ല. ഇത് പൂർണ്ണമായും എൻ്റെ ഇഷ്ടവും താല്പര്യവുമാണെന്നും ശ്രുതി ഹാസൻ പറയുന്നു. എന്നാൽ ശ്രുതിയെ പോലെ എന്തുകൊണ്ട് മറ്റു നടിമാർ തുറന്ന് സമ്മതിക്കുന്നില്ലെന്നും എന്തിന് കള്ളം പറഞ്ഞ ആരാധകരെ പറ്റിക്കുന്നുവെന്നതും പ്രേക്ഷകരിൽ നീരസമുണ്ടാക്കുന്നുണ്ട്. ഇന്ന് തെന്നിന്ത്യയിൽ തിളങ്ങി നിൽക്കുന്ന പല നടിമാരും ഇത്തരത്തിൽ സർജറി ചെയ്തിട്ടുണ്ടെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. നമുക്ക് പ്ലാസ്റ്റിക് സർജറി ചെയ്ത് രൂപം മാറ്റം വരുത്തിയ ചില നടിമാരെ കുറിച്ച് അറിഞ്ഞാലോ? manjuwarrier. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയാണ് manjuwarrier. ഏതുതരം കഥാപാത്രങ്ങളും തന്നിൽ ഭദ്രമാണെന്ന് ഇതിനോടകം തന്നെ മഞ്ജു തെളിയിച്ചിട്ടുണ്ട്.
സിനിമയിൽ തിളങ്ങി നിൽക്കവേ താരപദവികൾ വേണ്ടെന്ന് വെച്ച് തിരശീലയിലേക്ക് പിന്നിലേക്ക് പോയ മഞ്ജു തിരിച്ചെത്തുന്നത് 15 വർഷത്തോളം കഴിഞ്ഞാണ്. അതും വിവാഹമോചനം നേടി. ഇപ്പോൾ പ്രായം 40 കഴിഞ്ഞിട്ടും പ്രായത്തിൻ്റെതായ മാറ്റങ്ങളൊന്നുമില്ലാതെ സ്റ്റൈലിഷായി ചെറുപ്പമായ മഞ്ജുവിനെയാണ് പ്രേക്ഷകർ കാണുന്നത്. manjuwarrier സ്ത്രീകൾക്കൊരു പ്രചോദനമാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത് തന്നെ. manjuwarrier ചെറുപ്പം തോന്നിക്കാൻ എന്തെങ്കിലും ട്രീറ്റ്മെന്റുകൾ എടുത്തിട്ടുണ്ടോ, സർജറി നടത്തിയിട്ടുണ്ടോ എന്നൊക്കെയാണ് പലരുടെയും സംശയം. നടിയുടെ മുഖത്ത് കാണുന്ന പ്രകടമായ മാറ്റമാണ് ഇതിന് കാരണം. മഞ്ജു സ്കിൻ ലൈറ്റനിങ് ചെയ്തിട്ടുണ്ടെന്ന് പലരും വാദിച്ചു. മുഖത്ത് വന്ന മറ്റു മാറ്റങ്ങളും ചിലർ ചൂണ്ടിക്കാട്ടി. കവിളിൽ വന്ന മാറ്റവും ഇവർ എടുത്തു പറയുന്നു. മൂക്കിന് വന്ന മാറ്റവും പലരും എടുത്തു പറയാറുണ്ട്. എന്നാൽ നടി ഇതെല്ലാം തന്നെ തള്ളിക്കളയുകയാണ് ചെയ്തത്. അതേസമയം പ്ലാസ്റ്റിക് സർജറികളൊന്നും മഞ്ജു ചെയ്തിട്ടുണ്ടാവാൻ വഴിയില്ലെന്നും നോൺ സർജിക്കലായ ബോട്ടോക്സ്, ഫില്ലേഴ്സ് എന്ന സൗന്ദര്യവർദ്ധക മാർഗങ്ങൾ സ്വീകരിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്നും ഒരു കോസ്മെറ്റോളജിസ്റ്റ് പറഞ്ഞിരുന്നു. ഭാവന മലയാളത്തിലൂടെയാണ് സിനിമാ ലോകത്ത് എത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ നടിയാണ് ഭാവന. മറ്റു ഭാഷകളിലേക്ക് ചേക്കേറിയപ്പോഴും മലയാള സിനിമയിൽ ഭാവനയ്ക്ക് വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ച മാറ്റമാണ് ഭാവനയ്ക്ക് വന്നിട്ടുള്ളത്. ആദ്യ ചിത്രമായ നമ്മളിലെ ഭാവനയുടെ രൂപവും ഇന്നത്തെ രൂപവും തമ്മിൽ അത്രത്തോളം വ്യത്യാസമാണുള്ളത്. ഭാവന ഇന്നിങ്ങനെ വെളുത്ത് സുന്ദരിയായത് കോസ്മെറ്റിക് സർജറി ചെയ്തിട്ടായിരിക്കുമെന്നും മുഖത്തിന്റെ ഷേപ്പിൽ തന്നെ കാര്യമായ മാറ്റങ്ങളാണ് വന്നത് എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. സിനിമയിലെത്തിയാൽ പല നടിമാരും സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി കോസ്മെറ്റിക് സർജറികൾ ചെയ്യാറുണ്ട്. അത്തരത്തിൽ ഭാവനയും ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നയൻതാര ഇന്ന് തെന്നിന്ത്യയുടെ സൂപ്പർ നായികയാണ് നയൻതാര. 2003 ജയറാം നായകനായി എത്തിയ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ എത്തിയ നയൻതാരയ്ക്ക് തെന്നിന്ത്യയുടെ താരറാണിയാകാൻ അധിക കാലതാമസമൊന്നും വേണ്ടി വന്നില്ല. ശരീര സൗന്ദര്യം നിലനിർത്താനായി നയൻതാര പലതരം കോസ്മെറ്റിക് സർജറികൾ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അവതാരകയായി TV പരിപാടിയിൽ എത്തിയപ്പോഴും മനസ്സിനക്കരയിലുമൊക്കെയുള്ള ആ നാടൻ സൗന്ദര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇന്ന് തമിഴിലെ ലേഡി സൂപ്പർ സ്റ്റാറായ നയൻതാരയുടെ സ്റ്റൈലിഷ് ലുക്കുകൾക്ക് കാത്തിരിക്കുകയാണ് ആരാധകർ. ഓരോ സിനിമയിലും വ്യത്യസ്തമായ ലുക്കിലാണ് താരമെത്തുന്നത്. നടി ശരീരത്തിനുൾപ്പെടെ സർജറി ചെയ്ത് മാറ്റം വരുത്തിയിട്ടുണ്ടെന്നാണ് നടിയുടെ ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടി പലരും പറയുന്നത്. മാത്രമല്ല, സൗന്ദര്യം കാത്തുസൂക്ഷിക്കാനായി നയൻതാര കൃത്യമായ വർക്കൗട്ടും ഡയറ്റും പിന്തുടരുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സാമന്ത റൂത്ത് പ്രഭു തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് സാമന്ത റൂത്ത് പ്രഭു.
അപ്രതീക്ഷിത വെല്ലുവിളികളാണ് താരത്തിന് തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നത്. നാഗചൈതന്യയുമായുള്ള വേർപിരിയലും മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗം തുടങ്ങിയ പലവിധ പ്രതിസന്ധികൾ താരം അഭിമുഖീകരിച്ചു. നടിയും സർജറി ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 2012-ലാണ് സാമന്ത സർജറി നടത്തിയത്. നടി മൂക്കിനാണ് ശസ്ത്രക്രിയ നടത്തിയത് എന്നാണ് വിവരം. നടിയുടെ തുടക്കകാല ചിത്രവും ഇപ്പോഴത്തെ ചിത്രവും കണ്ടാൽ തന്നെ പ്രകടമായ മാറ്റം വ്യക്തമാകാനാകും. കാജൽ അഗർവാൾ. തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് കാജൽ അഗർവാൾ എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടാൻ നടിക്കായി. മുംബൈയിൽ പഠനം പൂർത്തിയാക്കിയ കാജൽ മോഡലിംഗ് രംഗത്തേക്ക് കടന്നതിന് ശേഷമാണ് സിനിമയിലേക്ക് എത്തുന്നത്. 2004-ൽ പുറത്തിറങ്ങിയ ക്യൂൻ ഹോ ഗയാ നാ എന്ന ഹിന്ദി സിനിമയിലൂടെ ചലച്ചിത്ര രംഗത്തേക്ക് കാലെടുത്തു വെച്ച കാജൽ ഒട്ടനവധി തെലുങ്ക്, തമിഴ് എന്നീ ഭാഷകളിലെ ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്ക് ചലച്ചിത്രങ്ങളിലാണ് കൂടുതലായി അഭിനയിച്ചിട്ടുള്ളത്. നടി മൂക്കിനും താടിയെല്ലിനും പ്ലാസ്റ്റിക് സർജറി ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. അസിൻ ഇപ്പോൾ മലയാള സിനിമയിൽ സജീവമല്ലെങ്കിലും മലയാളികൾ ഒരിക്കലും മറക്കാത്ത താരമാണ് അസിൻ. മോഡലിംഗിൽ കൂടി സിനിമയിലെത്തിയ താരം തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടാൻ അധികം കാലതാമസമൊന്നും തന്നെ വേണ്ടി വന്നില്ല. നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന മലയാളം ചിത്രത്തിലൂടെ കുഞ്ചാക്കോ ബോബന്റെ നായികയായാണ് അസിൻ ചലച്ചിത്ര ലോകത്തേക്ക് കടക്കുന്നത്. ചുണ്ടിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി അസിൻ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മേൽചുണ്ടിലായിരുന്നു അസിൻ മാറ്റം വരുത്തിയത്. നടിയുടെ ചിത്രങ്ങളിൽ നിന്നും ഈ മാറ്റം വ്യക്തമാണ്. പ്രിയാമണി. മോഡലിംഗിൽ നിന്നും അഭിനയത്തിലേക്ക് എത്തി മലയാള പ്രേക്ഷകരുടെയും തെന്നിന്ത്യൻ പ്രേക്ഷകരുടെയും പ്രിയങ്കരിയായി മാറിയ താരമാണ് പ്രിയാമണി. പൃഥ്വിരാജ് ചിത്രമായ സത്യത്തിലൂടെ സിനിമയിലെത്തിയ താരം നിരവധി വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളാണ് ചെയ്തത്. മറ്റു ഭാഷകളിലെ താരത്തിന്റെ പ്രകടനമേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നടി പ്രിയാമണി സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി കോസ്മെറ്റിക് സർജറി ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നടിയുടെ ആദ്യകാല രൂപവും ഇപ്പോഴത്തെ രൂപവും നോക്കിയാൽ അക്കാര്യം മനസ്സിലാകും എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോഴും സിനിമയിൽ നിറസാന്നിധ്യമാണ് പ്രിയാമണി. ഇടയ്ക്ക് വെച്ച് റിയാലിറ്റി ഷോ ജഡ്ജായും താരമെത്തിയിരുന്നു. സംയുക്ത മേനോൻ. 2016-ൽ പോപ്കോൺ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ താരമാണ് സംയുക്ത മേനോൻ. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലുമെല്ലാം സജീവ സാന്നിധ്യമാണ് നടി. തുടക്കകാലത്ത് രൂപത്തിൽ നിന്ന് മാറി കൂടുതൽ സ്റ്റൈലിഷായി മാറിയ സംയുക്ത ചുണ്ടുകളിലും മുഖത്തും ചില മാറ്റങ്ങൾ വരുത്തിയതായാണ് റിപ്പോർട്ടുകൾ. സൂപ്പർ താരം വിജയ് സേതുപതിയെ കേന്ദ്ര കഥാപാത്രമാക്കി സൂപ്പർ ഹിറ്റ് തെലുങ്ക് സംവിധായകൻ പൂരി ജഗന്നാഥ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ നായികയായി സംയുക്ത മേനോൻ ആണ് എത്തുന്നത്. കാർത്തിക നായർ. വളരെ കുറച്ച് ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് കാർത്തിക നായർ. ആദ്യകാല നടി രാധികയുടെ മകളാണ് കാർത്തിക. പ്ലാസ്റ്റിക് സർജറി ചെയ്ത നടിമാരുടെ ലിസ്റ്റ് എടുത്തു നോക്കുമ്പോൾ ആദ്യം കാണുന്ന പേരാണ് കാർത്തിക നായരുടേത്. ആദ്യ തെലുങ്ക് ചിത്രത്തിന് ശേഷം രാധികയുടെ മൂക്കിന്റെ രൂപത്തെ പലരും കളിയാക്കിയെന്നും നടി സർജറി ചെയ്യാനായി വിദേശത്ത് പോയി എന്നുമാണ് കഥകൾ. എന്നാൽ തന്റെ മൂക്കിന്റെ രൂപത്തിൽ താൻ സന്തോഷവതിയാണെന്നും പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടില്ല എന്നുമായിരുന്നു കാർത്തിക മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടി.